ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ ഞങ്ങൾ എയർപോർട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് എയർപോർട്ടാണ് കാണുന്നത്, കരിപ്പൂർ എയർപോർട്ടിൻ്റെ ആ ഒരു ഡെസ്ക് ടോപ്പ് ഉണ്ടാ കാണുന്നത്, കണ്ടില്ലേ? ആ ഒരു ലൈറ്റ് ഇങ്ങനെ ആയി കാണുന്നത്. അപ്പോൾ ഞങ്ങൾ 4 മണിക്ക് വരിക ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ബാങ്ക് വഴിയിൽ വെച്ചാണ് കൊടുത്തത്. അപ്പോൾ ഇതാ ബാങ്ക് കൊടുത്തു. ബാങ്ക് കൊടുത്തപ്പോൾ എന്താ ഇവിടെ പള്ളി ഉണ്ട് കേട്ടോ. നല്ലൊരു സൗകര്യമാണിത്. യാത്രക്കാരായ സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള സൗകര്യം എന്നൊക്കെ എഴുതിയ പള്ളി ഉണ്ട്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക്, ലേഡീസിനൊക്കെ നല്ല സുഖമാണ്. അതാ ജെൻസിന് ആ ഭാഗത്ത്, ലേഡീസിന് ആ ഭാഗത്ത്. അപ്പോൾ ഞങ്ങൾ ഈ രണ്ട് വാഹനങ്ങളിലായിട്ട് വന്നത്. ഒന്ന് എൻ്റെ മൂത്താപ്പാൻ്റെ മോൻ്റെ വണ്ടി, ഒന്ന് എൻ്റെ വണ്ടിയും കൂടെ ആയിട്ട് അങ്ങനെ വന്നത് കണ്ടോ. അപ്പോൾ അവിടുന്ന് ഫ്ലൈറ്റ് ഇങ്ങനെ പൊങ്ങി വരുന്നത് കാണട്ടോ. അവിടുന്ന് ഇങ്ങനെ പറക്കണ ശരിക്കും കാണാൻ കഴിയും. പക്ഷെ ഇപ്പോൾ ഫ്ലൈറ്റ് ഇല്ല തോന്നുന്നുണ്ട് ഈ ടൈമിന്. ഞങ്ങളുടെ 7:30-ക്കാണ് ഇൻഷാ അള്ളാ. അപ്പോൾ ഇതൊക്കെ ഉണ്ട് ഞങ്ങൾ എയർപോർട്ടിലേക്ക് എത്തുന്നതിന് മുമ്പത്തെ വിശേഷങ്ങളാണിതൊക്കെ. എന്തൊക്കെ തന്നെയായാലും ഇൻഷാ അള്ളാ ബാക്കി വീഡിയോസൊക്കെ ഞാൻ വിടാം കേട്ടോ. ഏതായാലും നിസ്കരിക്കട്ടെ. അപ്പോൾ ഉമ്മയും കുട്ടികളും എല്ലാവരും കൂടി ഇതിനുള്ളിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാനും കയറട്ടെ. ആണുങ്ങളുടെ കുറച്ച് അപ്പുറത്താണ്, പെണ്ണുങ്ങളുടെ അവിടെയാണ്. ശരിക്കും വിമാനം പറന്നുയർന്നൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയും ഇൻഷാ അള്ളാ. അപ്പോൾ നിസ്കാരത്തിൻ്റെ ഹാളിൽ മക്കളൊക്കെ ഉറക്കത്തുനിന്ന് എണീറ്റ് വിളിപ്പിച്ച് കൊടുക്കുന്നതുകൊണ്ട് തന്നെ എല്ലാവരും ഉറക്ക ക്ഷീണത്തിലാണ്. അങ്ങനെ സഫമോൾ ഇതാ മറ്റേ വാഹനത്തിൽ നിന്ന് ഇതിലേക്ക് കയറിയിരിക്കണം കേട്ടോ. അവളൊപ്പച്ചി ഇതിലായതുകൊണ്ട് തന്നെ. നോക്കട്ടെ സഫമോൾ പോണാ, എവിടേക്ക് പോണേ? ദുബായിലേക്ക് പോവാണ്. അപ്പൊ നമ്മളെ കൊണ്ടാക്കാനുള്ള കുട്ടി ഇതാ ഇച്ചിനട്ടാ, ഷിഫു.
ഇവനെന്താ ഇത്ര ലേറ്റ്?
അപ്പൊ നമ്മളിപ്പോ എത്തിയത് ഇതാ എയർപോർട്ടിന്റെ അടുത്ത് എത്തിട്ടോ. അപ്പൊ നമ്മളെ ബ്രദറ് ഡ്രൈവറ് മൂത്താപ്പാന്റെ മോന്, ഓന് നല്ല സജീവമായി നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. നല്ല നട്ടപ്പാതിരാക്കും നല്ല ഹെൽപ്പാണ് ചെയ്യുന്നത്. മറ്റെല്ലാം വെയിറ്റ് ചെയ്ത് നിൽക്കട്ടോ. 3 മണിക്കൂർ മുമ്പ് റിപ്പോർട്ട് ചെയ്യണം എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ 3 മണിക്കൂറൊന്നും ഇനി ഉണ്ടാവില്ല.
അങ്ങനെ ഞങ്ങളിത് കരിപ്പൂർ എയർപോർട്ടിലേക്ക് പ്രവേശിക്കാണ് കേട്ടോ. എയർപോർട്ട് നല്ല കിളികളുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. രാവിലെ തന്നെ പുലർച്ചെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാ ഇനിയിപ്പോ ഇതാ നമ്മളെ ഫ്ലൈറ്റ് എത്തിക്കണോ അറിയില്ല. ബസ്സൊക്കെ എടുക്കാനുള്ള സ്ഥലത്ത് ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഇപ്പം നമ്മളെ മുന്നത്തെ വണ്ടി എത്തിക്കൊണ്ടിരിക്കുകയാണ്. എയർപോർട്ടിൽ ആളുകളൊക്കെ കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ, കൂടുതലായിട്ടൊന്നുമില്ല എന്നാലും. കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ട്, കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളം. നമ്മൾ ഈ ഒരു പാതയിലേക്ക് പ്രവേശിച്ചു. ഇവിടെ എത്തി ലഗേജൊക്കെ ഇറക്കിയിട്ടാണ് നമ്മൾ വാഹനം പാർക്ക് ചെയ്തിട്ട് വരുന്നത്.
എവിടുത്തെ ആണ്ടോ ചെറാവട ഒപ്പിക്കുന്നു.
ഇവിടെ പാർക്ക് ചെയ്താൽ 500 രൂപയാണ് പിഴ.
അവിടെ പോണ്ടി വരും.
ഏകദേശം ഞങ്ങളിതാ എത്തിത്തുടങ്ങി.
അത് ചെറാവട എത്തി.
ഇത് ഗൾഫിൽ നിന്ന് വരണോലും പോണോലൊക്കെ ഇങ്ങനെ പെട്ടി കറക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്.
പോണത് അവിടെ അല്ലേ?
അതാ വരണോല് നല്ല സന്തോഷത്തിലാണ്, പോകണോല് കുറച്ച് ദുഃഖത്തിലാണ്.
പോന്നില്ലേ ഓല് വേക്കൽ പോന്നില്ലേ?
ഇല്ല,
അന്താരാഷ്ട്ര പുറപ്പെടൽ എന്നുള്ള സ്ഥലത്താണ് നമുക്ക്.
ഞാൻ പാർക്കിങ്.
ഇവിടെ അയച്ചിട്ട് പാർക്ക് ചെയ്തു.
അപ്പൊ നമ്മള് ലഗേജൊക്കെ ഇറക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഷിഫ് ഇറങ്ങിയ മുത്തിറങ്ങിയത് എല്ലാരും.
മുബൈക്ക് പോവാ.
ആ മുത്തുമ്മ ബൈക്ക് പോകണ്ടി പോരനാ. ഉപ്പ പെട്ടിയൊക്കെ എടുത്ത് വെക്കാണ് കേട്ടോ.
അത് ട്രോളി എടുത്തോളി.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലഗേജ് ഉണ്ടല്ലോ അഞ്ചാളുടെ. അപ്പോ ഒക്കെ എടുത്ത് വെക്കുകയാണ്.
27 കിലോ ഉള്ള പെട്ടിയാണ് ഉപ്പ.
അക്കാ ഷിഫിന് പുറം ഇങ്ങനെ കാണിക്കില്ലോ.
അതോ
ആ പിന്നെ മുത്തുമ്മിനെടുക്കാം, മുത്തുമ്മിനെ.
ഞാൻ വണ്ടി പുറത്തിട്ട് തരാം.
ആ ഞങ്ങൾ വരാം, ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. അപ്പൊ നമ്മളിതാ ലഗേജുകളൊക്കെ എടുത്തിട്ട് ഇതാ സഫമോള് കൊയങ്ങിയിരുന്നിക്കണ് കേട്ടോ. സഫമോൾ കൊയങ്ങിയാ? ഡി ഓയ്, ഉറക്കത്തിൽ നീപ്പിച്ച് കൊടുത്തിട്ട് നല്ല മുഖത്ത് ക്ഷീണമുണ്ട്. അതിന്റെ ഇടയിൽ സൈഡ് ആ ഫോട്ടോ ഒക്കെ ക്ലിക്ക് ഇങ്ങനെ കൊടുത്ത്. അങ്ങനെ ഇവര് ഇവിടെ എത്തിയപ്പോ തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഇവിടെ ഡോണറ്റ് കാര്യങ്ങള് കേക്ക്സ് ഇതൊക്കെ ഉണ്ടായപ്പോ തന്നെ ഇവൾക്ക് പാർസലാക്കി എടുക്കാണ് കേട്ടോ. എന്നാ പോരുവാ. അപ്പൊ നമ്മളിത് അകത്തേക്ക് കയറാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. എയർപോർട്ടിലൊക്കെ ഫുള്ള് ആളുകളാണ്. എന്താ പറയാ, സങ്കടമുള്ളവരും സന്തോഷമുള്ളവരൊക്കെ ഉണ്ട്. മുത്തിന് സങ്കട സന്തോഷ?
ഒന്നല്ല, അതിന്റെ ഇടയില്.
ആ ഫോട്ടോ എടുത്തോ.
ഇപ്പോൾ ഞാൻ
പിന്നെ കണ്ണപ്പ ഇതാണ്.
നജ്മ, ഒരാളതിരിക്കേ, ഒരാളതിരിക്കേ.
2, 3, 4, 5-ലൊക്കെയാണ്. 2, 3, 4, 5.
അപ്പോൾ നമ്മൾ എയർപോർട്ടിനകത്തെത്തിട്ടോ. ഇനിയിപ്പോൾ എയർപോർട്ടിലെ കാര്യങ്ങളൊക്കെ പാസ്പോർട്ട് കാണിച്ചു കൊടുക്കലും കാര്യങ്ങളും ഒക്കെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഹാൻഡ് ബാഗ് ഏതാണ്?
ഹാൻഡ് ബാഗ് ആ നാലെണ്ണം, നാലോ അഞ്ചോ ഉണ്ട്. അപ്പോൾ ഹാൻഡ് ബാഗ് എടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. സഫമോൾ ഹാൻഡ് ബാഗ് എടുത്തില്ല? മിനിങ്ങണ ബാഗ് എടുത്തില്ല? ആ, ഇനിയിപ്പോൾ അവിടെ നിന്ന് പോന്നു കഴിഞ്ഞാൽ അവിടെ ഉള്ളവരൊന്നും കാണൂലല്ലോ നമ്മൾ. അല്ല ശരിക്കും ഇല്ല, അവിടെ നോട്ടെ. ഇനിയിപ്പോൾ വേണ്ട. ഇനിയിപ്പോൾ ഹാൻഡ് ബാഗൊക്കെ അതവിടെ ഒന്ന് വെയിറ്റ് നോക്കുന്നുണ്ട് കേട്ടോ. അത് നല്ല വെയിറ്റ് ഉണ്ടല്ലോ, അത്യാവശ്യം 7 കിലോ ഉണ്ടായൊരു ഷിഫുവിന് കുറച്ച് റിസ്ക് ഉണ്ട് കേട്ടോ ഇത് പൊക്കാൻ. പക്ഷെ ഇത് കൂടുതൽ ടൈമൊന്നും നിൽക്കണ്ടല്ലോ അല്ലേ. ലഗേജുകളൊക്കെ ഇതാ എടുത്ത് വെച്ച് കൊടുക്കുകയാണ് നമ്മുടെ ലഗേജ്. ആ മുത്ത ആ ട്രോളി മാറ്റിക്കാ, ആ മാറ്റി കൊടുക്ക്, എന്നാ വെച്ച് കൊടുക്ക്.
ഞാൻ പൊന്തൂല. ആ, പൊട്ടൊന്നുമില്ല.
അപ്പോൾ നമുക്ക് റാപ്പ് ചെയ്യാൻ 2-3 ബോക്സുകൾ ഉണ്ടായിരുന്നു, അത് ചെയ്തിട്ട് ഇവിടെ കൊടുക്കണത്. അപ്പോൾ എയർപോർട്ടിന് ഉൾഭാഗമാണ് കേട്ടത്. ഓരോ എയർലൈൻസിനുള്ള ഓരോ ഖത്തർ എയർവേസ്, അതുപോലെ തന്നെ അങ്ങനെ ഓരോ airindia express. നമ്മളത് ഇതാണ് കേട്ടോ, airindia express ആണ്. 7:30-നാണ് നമുക്ക് അല്ലൈനിലേക്ക്.
ഓക്കെ, വീട്ടിലേക്കുള്ള ആളുകളും അതാ ഓരോ സെക്ഷനുകളിലായിട്ട് ഇങ്ങനെ മാറി നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഇത് ആദ്യമായിട്ട് കാണാൻ കേട്ടോ, അതുകൊണ്ടാണ് നിങ്ങളൊക്കെ അത് പരിചയപ്പെടുത്തിയത്. കണ്ടോൽക്ക് വിഷയം ഉണ്ടാവില്ല, പലവട്ടം പോയൽക്കും 22ഉം 25ഒക്കെ വർഷം ഗൾഫ് ജീവിതമൊക്കെ നയിച്ചവർക്കൊന്നും വലിയൊരു ഇഷ്യൂസൊന്നും ഇത് ഉണ്ടാവില്ല. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും എന്താ പറയണേ, ഇവിടുന്ന് ഗായ്സ്, ഞങ്ങൾക്കുള്ള സീറ്റ് എന്ന് വെച്ചാൽ ബാക്കിലാണെന്ന് പറഞ്ഞത്.
അവിടെ നിന്നോളി.
വിൻഡോ സീറ്റ് കിട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ വിൻഡോ സീറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ 700 രൂപ എക്സ്ട്രാ കൊടുത്താൽ വിൻഡോ സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആണ് നിൽക്കുന്നത്. വിൻഡോ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇങ്ങനെ കാഴ്ച, ആകാശ കാഴ്ച കൂടുതൽ കാണാനില്ലെങ്കിലും ഒന്ന് പൊങ്ങണ സമയത്തൊക്കെ ഒന്ന് ആ ഒരു എന്താ പറയുക, മറ്റേ സൂര്യ ഉദിക്കണൊക്കെ ഒന്ന് കാണാനൊക്കെ ഭംഗിയാന്നൊക്കെ പറയണേക്കാം കുറച്ച് സമയമെങ്കിലും. അപ്പോൾ അങ്ങനെ ആക്കാൻ 700 രൂപ എക്സ്ട്രാ വേണമെന്നാണ് പറഞ്ഞത്. ഇപ്പം എന്തായാലും നമുക്ക് നോക്കട്ടോ. ഓക്കെ, സീറ്റ് എല്ലാവരും 3 2 ജനാല. ബോർഡിംഗ് പാസ് ആ ആ ആ ശരി, അങ്ങോട്ട് ആക്കി. ആ അത് ലോക്ക് ചെയ്തിട്ട് നിങ്ങളെ സീറ്റ് ഞാൻ ആരും ഇരിക്കൂല. അങ്ങനെ ഞങ്ങളെ പെട്ടികളൊക്കെ അവിടെ ഇതിൽ കയറ്റിക്കൊണ്ടിരുന്നു.
ഏഴെണ്ണം.
മൊത്തം ടോട്ടല് 8 ബോക്സാണുള്ളത്.
സദിയന്റെ ബാഗില്ലേ?
8 8 8
6, 8.
8. ഇതോ ഇത് ആ കൈ പിടിക്കാനുള്ളതാണല്ലേ?
അത്
അത് നിലത്ത് നിന്ന്
അത്
9 ബാഗ്സാണ് നമുക്കുള്ളത്. എല്ലാം ഇതിൽ കയറ്റി. ഈ പെണ്ണിനെ കണ്ടാ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? പെട്ടി പോണ സ്ഥലമാണത്. പെട്ടി ഇങ്ങനെ കൊണ്ട് നീങ്ങി പോകണ സംഭവം. നമുക്ക് സെറ്റാക്കാനുള്ള ഇവിടെ ബില്ലും കാര്യങ്ങളൊക്കെ 700 രൂപ കൊടുത്തിട്ട് നമ്മൾ ഇതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഞങ്ങളെ ലഗേജും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം ഇതാ ഇങ്ങോട്ട് നടന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ദൂരം അങ്ങോട്ട് പോകുന്നു കേട്ടോ. ഇനി ലിഫ്റ്റിൽ അല്ല എസ്കലേറ്ററിൽ കയറാണ്ട്. അങ്ങനെ ഞങ്ങൾ എസ്കലേറ്ററിൽ കയറിയിട്ട് ഇവിടെ എത്തി തുടങ്ങി. മറ്റൊരു ലോകത്തേക്ക് നമ്മൾ പ്രവേശിച്ചു.
നല്ല സർവീസ് ആയിരുന്നു കേട്ടോ ഇവിടെയൊക്കെ. ഇവരുടെയൊക്കെ നല്ല കുട്ടികളാണ്. അങ്ങനെ ഞങ്ങൾ ഇതാ വീണ്ടും വേറൊരു സ്ഥലത്തേക്ക് പ്രവേശിച്ചിരിക്കുന്നു. എമിഗ്രേഷൻസ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പ്രവേശിച്ചു. ഇനി എവിടേക്ക് പോകേണ്ടത് നോക്കട്ടെ കേട്ടോ. ഇനി ഇവിടെ എമിഗ്രേഷൻ ക്ലിയറൻസ് കാര്യങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു. ഇവിടെ ഒരു ക്യൂ നിൽക്കലുണ്ട്. ഇവിടെ എന്ന് വെച്ചാൽ കണ്ണൊക്കെ ചെക്ക് ചെയ്യുന്ന സ്ഥലമാണ്. അങ്ങനെ ഞങ്ങൾ കണ്ണ് ചെക്കിങ്ങും എല്ലാം കഴിഞ്ഞിതാ വീണ്ടും മറ്റൊരു വഴിയിലെത്തുന്നു. ഒരു വലിയൊരു കപ്പലൊക്കെ ഇവിടെ കാണുന്നുണ്ട്. എന്നുള്ള ചെക്കിങ്ങും കാര്യങ്ങളും അതും കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഇവിടെ കുറച്ച് പഴയകാല ഫോട്ടോസൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. വീണ്ടും നമ്മൾ നടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് സീറ്റുകളുണ്ട്, അതേപോലെ ലക്കി ബാമ്പുണ്ട്. എയർപോർട്ടിനകത്തെ കാഴ്ചകളാണ് ഇതൊക്കെ. ബോഡി ചെക്കിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. എൻ്റെ വാച്ച് വരെ ഊരി വെച്ചു. ഇവിടെ വാച്ച് ഇവിടെ ആ എന്ത് എന്നോട് എന്താ ചോദിച്ചത്?
ഞാൻ ഹാൻഡ്സ് അപ്പ്, ഞാൻ ഹാൻഡ്സ് അപ്പ് ആയിരുന്നു.
പിന്നെ പിന്നെ
അപ്പൊ ഇവിടെ ഈ പറഞ്ഞ ചേട്ടാ ഞാൻ മേടിച്ചു.
ആ ശരി.
അപ്പൊ പക്ഷെ എന്തില്ല.
ആ വാച്ച് മാത്രം ഊരിയിട്ട് ഇതാ എൻ്റെ വാച്ച് ഊരിയിട്ട് ഇത് അങ്ങനെ ഒരു ബോക്സിൽ വല്ല ഇട്ട് കൊണ്ടുവരുന്നു. എന്തെങ്കിലുമൊക്കെ ഉണ്ടാ പറയാൻ പറ്റൂലല്ലോ. പിടിക്കുന്നേ. അങ്ങനെ ഗൈസ് നമ്മുടെ വാച്ചൊക്കെ നമ്മൾ എടുത്തിരിക്കുന്നു. സഫമോളുടെ എന്തൊക്കെ ഒന്നുമില്ലല്ലോ? ഇല്ല. അപ്പോ ഹജ്ജിനുള്ള ഹാജിമാരെ കുറേ ഇതാ അവിടെ ഇഹ്റാം വേഷത്തിലുണ്ട്. കണ്ടില്ലേ, കുറേ ഉണ്ട് കേട്ടോ. ആ ഭാഗത്ത് മുഴുവനായിട്ട് ഹജ്ജിനുള്ളവരുള്ളതാണ്. നമ്മൾ ഈ ഭാഗത്ത് ബോഡി ചെക്കപ്പും ഇത് കഴിഞ്ഞിട്ട് മുത്തെത്തിയിട്ടില്ല. മുത്തെത്തണേ ഉള്ളൂ ഓൾക്ക്. ഓള് കുറച്ച് ബാക്കിലായി പോയി. ഞാനും സഫമോളും ഷിഫും ഒക്കെ കഴിച്ചിലായി.
ഭാവി
ബെൽറ്റ്, അതുപോലെ തന്നെ മറ്റേ എന്താ പറയാ വാച്ച്, ഇതൊക്കെ ഊരി വെപ്പിച്ചുട്ടാ.
മൊത്തം
ഊരിയിട്ടൊക്കെ ഒന്ന് ശരിക്കും വിശദമായി ചെക്ക് ചെയ്തിട്ടാണ്
അതുപോലെ 50 റുപ്യ.
സംഭവം അവിടുന്ന് കഴിഞ്ഞത്. മുത്ത് ഇപ്പോഴും എത്തിയിട്ടില്ല, കുറെ ബാക്കിലാണ് മുത്ത്. ബാക്കിൽ നിൽക്കാം.
ഇതാ മുത്ത് വരുന്നു. എന്താ വേഗം എടുത്തേക്കണ്. അവൾ ലാസ്റ്റ് വൺ മുത്ത്.
ആ, പോരെ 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 പോരെ.
അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് വീണ്ടും യാത്ര തുടർന്നു.
ഫോണെടുത്തോളൂ, ഫോണെടുത്തോളൂ.
ഫോണൊക്കെ വെച്ച് മറന്നു പോവാണ്. നമ്മൾ കുറേ ഹാജിമാരെ കാണാം. ഗൈസ്, ഞങ്ങൾ ഗാലറിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. ആ കുറേ കാലായില്ലേ? ആ എല്ലാവരും ഒപ്പം തന്നെ. ഇവിടെ മെസ്സേജ് ചെയറൊക്കെ ഉണ്ട്. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ. ആ ഇല്ലല്ലേ? ആ ശരി, ആയിക്കോട്ടെ. അങ്ങനെ ഇവലൊക്കെ ഇവിടെ ഇരുന്നുട്ടാ. ആ ഇരിക്കണ. ഓക്കെ. അങ്ങനെ വിളിച്ചില്ലല്ലേ? ആ അതാ വിമാനത്തിലുള്ള വയ്യൊക്കെ ഇവിടെ കാണാണ്ട്. ഓക്കെ. സഫ മോളാകെ കുഴങ്ങിയിരുന്നു. അവൾക്ക് വിമാനം കാണിച്ചു. വിമാനത്തിന്റെ വാലാണ് എനിക്ക് വാല് നീച്ച വാ കാണിച്ചുതരാം. വാ വാ. അങ്ങനെ വിമാനത്തിന്റെ വാല് ഇതാ അവിടെ കാണുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് കാണുന്നുള്ളത്. അപ്പുറത്ത് കിടക്കണ ശരിക്ക് കാണാം. വിമാനത്തിന്റെ വാല് നമുക്ക് ക്ലിയർ ഇല്ല അതാട്ടാ. ആ വിമാനത്തിലാണ് നമ്മൾ പോകുന്നത്, airindia express. ഇതൊക്കെ ഫാർമസി കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇതവിടെ ഇവിടെ ചെറിയ രീതിയിലുള്ള ഷോപ്പുകളുണ്ട് കേട്ടോ. നല്ല ഷോളുകൾ ഒക്കെ ഉള്ള കാശ്മീർ ഷോള്, തണുപ്പിനൊക്കെ പറ്റിയ അതൊക്കെ ഇവിടെ ഈ എയർപോർട്ടിനുള്ളിൽ തന്നെ ബിസിനസ്സാണ്. ഇത് അതുപോലെ തന്നെ ഈ തണുപ്പിനൊക്കെ ചെവിമലൊക്കെ വെക്കണ സംഭവമില്ലേ, അത് ഹിമാലയൻ ടീ, അങ്ങനത്തെ ടൈപ്സിലുള്ളതൊക്കെ. എയർപോർട്ടിനകത്തെ കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. ഇവിടെ നല്ല ബിസിനസ് കാര്യങ്ങളിതാ, ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി സംഭവങ്ങൾ ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടെ എന്താ ഇതെന്തൊക്കെ എന്തൊക്കെയാ അറിയില്ല. പിന്നെ പിസ്ത അങ്ങനെയുള്ള സ്പൈസി സാധനങ്ങൾ ഈ ടൈപ്സിലുള്ള ഇതെന്തൊക്കെ അറിയില്ല, ഡ്രഗ്സ് അങ്ങനത്തൊക്കെ തോന്നുന്നുണ്ട്. എല്ലാ ഐറ്റംസിലുള്ളതുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ കാര്യമായിട്ട് ഈ ഒരു ടൈപ്സിലുള്ളത് ഇങ്ങനെ ചെവിമേലൊക്കെ വെക്കണ, ഇങ്ങനെ വിമാനത്തിൽ ഇങ്ങനെ കിടക്കുമ്പോൾ നല്ല സോഫ്റ്റായി ഇങ്ങനെ നമുക്ക് ചാരി കിടക്കാൻ പറ്റുന്ന സോഫ്റ്റ് ആയിട്ടുള്ള സംഭവമൊക്കെയാണ് ഇതിലുള്ളത്. ട്രാവൽ ബ്ലോ ഇതെന്ത് റേറ്റ്?
അത് 2550.
ആ 2000-ല്ലേ? അപ്പോൾ നല്ല വെറൈറ്റി കളക്ഷൻസ് ഉള്ള ഒരുപാട് ഓർണമെന്റ്സ് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്.
Otherwise, your zone number can be found on your boarding pass. Please remain seated till your zone is announced. Keep your boarding pass and passport ready for verification. All express and guests, guests with infant or require special assistance may board at their convenience through gate 3.
അപ്പോൾ നമുക്കുള്ള ഫ്ലൈറ്റിനുള്ള അനൗൺസ്മെൻറ്റ് വന്നു.
Advisory.
airindia എക്സ്പ്രസിന്റെ അറിയിപ്പ് പാസ് വാങ്ങിയിട്ടുള്ള മുഴുവൻ യാത്രക്കാരും ഗേറ്റ് നമ്പർ 3-ന് സമീപം വന്നിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഗേറ്റ് നമ്പർ 3.
അപ്പോൾ നമ്മൾ ഗേറ്റ് നമ്പർ 3-ലേക്ക് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ ഗേറ്റ് നമ്പർ 3-ലേക്ക് പോവുകയാണ്.
നമുക്ക് ബാക്കി അവിടെ വെച്ച് കാണാം.
കാണാം, നോക്കാം. അങ്ങനെ എല്ലാവരും ക്യൂ നിൽക്കുകയാണ്. ഗേറ്റ് നമ്പർ 3-ലേക്ക് പോവുകയാണ്. അവിടെ ഒരുപാട് ആളുകൾ ക്യൂ നിൽക്കുന്നുണ്ട്. നമ്മൾ ആ വഴി പോയിട്ട് ഇവിടെ ടീയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
എടി ഇപ്പടോ ഇപ്പടോ.
ഇതൊക്കെ നമ്മളെ ഫ്ലൈറ്റിലേക്കുള്ള ആളുകളാണ്. പക്ഷെ അപ്പം നമ്മളിങ്ങോട്ട് വാ. ഉപ്പച്ചി മൂത്രമൊഴിക്കാൻ പോയപ്പോൾ കുട്ടിയും പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റിലേക്ക് കയറാൻ വേണ്ടിയിട്ടാണ്
പറഞ്ഞു നല്ല സുഖം.
ഞങ്ങൾ ആ ഗേറ്റും കടന്ന് വേറൊരു ഗേറ്റിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഇനി ഞങ്ങൾ നേരെ പോകുന്നത് എങ്ങോട്ടാ? ഫ്ലൈറ്റിലേക്കായിരിക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളൊരു പരിചയക്കാരനെ കണ്ടുമുട്ടിയിട്ടുണ്ട്. എന്നിട്ടോ ഞങ്ങളന്ന് മോൾക്ക് LLBക്ക് എക്സാമിന് എഴുതാൻ വേണ്ടി പോയപ്പോൾ ട്രെയിനിൽ വെച്ച് കണ്ടുമുട്ടിയ ആ ഒരു ആളെ നമ്മൾ വീണ്ടും ഇവിടെ വെച്ച് കണ്ടിട്ട് ഭയങ്കര സന്തോഷം. ഇവിടെ കുറച്ച് അത്യാവശ്യം നടക്കാണ്. തടിയോ കുറയില്ലേ? ആ അത് നമ്മളെ ഫ്ലൈറ്റ് ഇട്ടാ, airindia express. വിമാനത്തിന്റെ ചിറകുകൾ അതാ അവിടെ വിടർന്ന് നിൽക്കുന്നു. ഇവിടെ ആദ്യം ഗാലറി ആയിട്ട് കാണാനുള്ളൊരു ഓപ്ഷനൊക്കെ ഉണ്ടേനു. പക്ഷെ ഇപ്പോൾ ഗാലറി ആയിട്ട് അങ്ങനെ ഇല്ല കേട്ടോ. ഇവിടെ ആളുകൾക്ക് അലൗഡ് അല്ല തോന്നുന്നുണ്ട് ഇപ്പോൾ. ആദ്യമൊക്കെ ഒരാൾക്ക് 200-ഓ 300-ഒക്കെ രൂപ കൊടുത്തുകൊണ്ട് വിമാനം കാണാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നുമില്ല. അത്യാവശ്യം ലോങ് നടക്കാൻ കേട്ടോ മക്കളെ. നല്ല അടിപൊളി വൈറ്റ് ആൻഡ് ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. പഴയ കുറച്ച് മാർബിളുകളും ഇവിടെയുണ്ട്. ബുക്ക് എടുക്കാൻ പറഞ്ഞു.
അതെ, ഇവിടെ കണ്ടപ്പോഴേ ഞാൻ കാക്കാനിങ്ങനെ ബാത്റൂമിൽ കൂടെ കണ്ടു.
ടിക്കറ്റൊക്കെ ചെക്കിംഗ് ആണ്. പാസ്പോർട്ട് ടിക്കറ്റൊക്കെ നോക്കി ചെക്കിംഗ് ആണ്.
പിന്നെ ഞാൻ വന്ന് നോക്കുമ്പോൾ ഇവരൊക്കെ പാടെ ചിരിച്ചിങ്ങനെ. ചെക്ക് ചെയ്തു.
എല്ലാവരുടെയും ടിക്കറ്റ് പാസ്പോർട്ടൊക്കെ ചെക്ക് ചെയ്യണം.
മതി കട്ടേക്കാം. അപ്പോൾ നമ്മുടെ ആ ചെക്കിങ് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും മറ്റൊരു സ്ഥലത്തേക്ക് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞും കൊണ്ടിറങ്ങണ എസ്കലേറ്റർ കയറുന്ന കാര്യത്തിൽ എനിക്ക് കുറച്ച് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഈ കോണി വഴി ഇറങ്ങാൻ കേട്ടോ. ഇഷ്ടമുള്ളത് യൂസ് ചെയ്യാം. ഞങ്ങൾ അവിടുത്തെ ചെക്കിങ് കഴിഞ്ഞ് വീണ്ടും ഇറങ്ങി ഇവിടുന്ന് അള്ളു. അപ്പോൾ നമ്മൾ വിമാനം ആദ്യമായി കാണുന്നതിന് മുമ്പായിട്ടൊരു ബസ്സിലേക്ക് കയറുകയാണ്. അവിടെ ഓരോ വിമാനങ്ങളുണ്ട് കേട്ടോ നിർത്തിയിട്ടേക്കണ്. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി. അല്ലോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഞാൻ ഇവിടെ ഇരിക്കട്ടെ, സീറ്റുണ്ട്. അല്ലെ ഫ്രണ്ട് പോയിക്കല്ലേ. ആ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ജയിച്ചല്ലോ. ഓളിപ്പോ രണ്ടാം വർഷല്ലേ? ആ മൂന്നാം വർഷം. അപ്പൊ ഒത്തിരി സംസാരിക്കാൻ ഒരാളായി ബോറടിക്കും. വലിയ വിമാനം അതാ. അങ്ങനെ ഈ ബസ്സിലേക്ക് ആളുകൾ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അത് ക്ലോസ് ആയതാ. നമ്മുടെ വിമാനത്തിനടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വിമാനത്തിന്റെ വാലുണ്ടല്ലേ. നമുക്ക് പോകാനുള്ള ഫ്ലൈറ്റ് ആണിത് കാണുന്നത്, airindia express. ഓരോ ബസ്സിലെ ആളുകൾ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുക. നമുക്ക് അതിന്റെ അടുത്ത് ഫോട്ടോ കണ്ടപ്പോ അപ്പുറത്ത് ഇൻഡിഗോ തൊട്ട് ബ്ലൂ കളറില് ഇൻഡിഗോ, അപ്പുറത്ത് ഇൻഡിഗോ, ഇവിടെ airindia express. അങ്ങനെ ഗായ്സ് നമ്മളതാ വിമാനത്തിൽ എത്തിയിരിക്കുന്നു. അപ്പൊ നമ്മൾ വിമാനത്തിൽ കയറാം കേട്ടോ. വിമാനത്തിന്റെ അടുത്തുനിന്ന് ഫോട്ടോ. അങ്ങനെ ഞങ്ങൾ airindia എക്സ്പ്രസ്സിലേക്ക് ഇതാ കയറുന്നു. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. ഭയങ്കര സൗണ്ട് കേട്ടോ. നമ്മളെ സീറ്റ് എവിടെ?
ഓലോട് ചോദിച്ചാൽ മതി.
ആ ചേച്ചിയൊക്കെ. അപ്പൊ ഞങ്ങളെ സീറ്റ് നമ്മള് ഫ്രണ്ടിലാണ് ബുക്ക് ചെയ്തിട്ടത്. വിമാനത്തിലുള്ള മക്കളെ ഒരു രോഗ. ചേച്ചിയൊക്കെ അല്ല, നമ്മളെ സീറ്റ്
നോക്കിയാൽ മതി.
ആ ഇവിടെ 5 ബിയോ?
5B
ഇത് കൊറേ ബാക്കിലാ. വിമാനത്തിന്റെ ഓരോ സീറ്റുകൾ കേട്ടോ. അപ്പൊ ഞങ്ങൾ ഫ്ലൈറ്റ് കയറിട്ടോ. ഫ്ലൈറ്റ് കയറിയപ്പോ എങ്ങനെയുണ്ട് സഫമോളെ? സഫമോൾ വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് ഒരാൾ ഇതാ ഈ ഫ്ലൈറ്റിന്റെ അരുവ് തന്നെ കയറി ഇരിക്കുന്നുണ്ട്. ഏയ് അത് പൊക്കൂ, കാണണ്ടേ? ചെറിയ കുഞ്ഞു വിൻഡോ ആണ് മക്കളെ. അല്ലാ, ഈ വീഡിയോയിലൊക്കെ കണ്ടിട്ടേ അപ്പോൾ ആ ഫോൺ അവിടെ ക്ലിക്കാക്കി വെക്കാൻ വേണ്ടിയൊക്കെ നോക്കുകയാണ്.
പറ്റുന്നില്ല ഗൈസ്.
അതൊരു വിമാനം ഇവിടുന്ന് പറന്നിറങ്ങി വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ദൂരെ നിന്ന് വരുന്നുണ്ടോ
ഇത് വീഡിയോ എടുക്കാൻ പറ്റില്ല.
കുഞ്ഞോളെ?
അത് അയക്കണ്ടേ, അവിടുന്ന് മാറണ്.
There goes the seatbelt sign. Please sit down and buckle up. Thanks.
നമ്മൾ ഫ്ലൈറ്റിലൊക്കെ കയറിയിരുന്ന സമയത്ത് എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് 6 സീറ്റ് ഒരുപോലെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സീറ്റ് ബാക്കിയുണ്ട് കേട്ടോ. നമ്മ സഫമോള് കണ്ടില്ലേ?
ആനന്റെ ഇതിന് മുമ്പേ.
ആര്? ഇപ്പൊ നമ്മള് ഫ്ലൈറ്റിന്റെ പുറത്തുള്ള വ്യൂ ആണിത്. ആദ്യം ഗാലറിയിൽ നിന്ന് ഇങ്ങനെ കാണാൻ അവസരങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ അതൊന്നുമില്ല. വിശാലമായ സ്ഥലം. നമ്മുടെ വിമാനത്തിന്റെ ചിറക് കാണുന്നുണ്ടോ? ചിറക് കാണുന്നുണ്ട്. വിമാനത്തിന്റെ ആ സംഭവം കണ്ടില്ലേ? അത് കാണുന്നുണ്ട്.
ഉമ്മച്ചി, വണ്ടി എന്താ പോവാത്തേ?
ഇപ്പൊ പോവും, ഇപ്പൊ പോവും. വണ്ടി എന്താ പോവാത്തെന്ന് വെച്ചാൽ ഒരാൾ തിരക്കൂടുണ്ട്.
ഇല്ല.
അനക്ക് ഇവിടുന്ന് ശരിക്ക് കാണാനാ.